ഞാനന്ന് അവിടെ വിളിച്ച വിളിപ്പോ പൃഥ്വിരാജ് വിളിച്ചപ്പോ ഞാനിങ് പോയി അവിടെ നിന്ന് പൃഥ്വിരാജ് കണ്ണാടി നോക്കുന്ന രംഗം ഞാൻ കണ്ടതായിരുന്നു എന്റെ ആ അന്നത്തെ ആ രംഗങ്ങൾ കണ്ടത് മൊത്തം കവളും പൊട്ടി ആപ്പാട് വികീർദരൂപായിട്ടുള്ള രംഗം നാട്ടിൽ നിക്ക് ഒരുപാട് ആൾക്കാർ ഗൾഫിലേക്ക് വന്നിട്ടുണ്ടല്ലോ ഇവരൊക്കെ എവിടാന്നുള്ള ആ ഒരു ചിന്തയിന്റെ മനസ്സിലോട്ട് ഇങ്ങനെ വരികയാണ് അങ്ങനെ എത്ര മണിക്കൂറാ വണ്ടി വണ്ടിട്ടും ഒരു റൂമോ ഒരു ബിൽഡിങ്ങോ ഒന്നും കാണുന്നില്ല ഒരു ആൾക്കാരെയോ ആരെയും കാണുന്നില്ല വെറും മരുഭൂമി കൂടി വണ്ടി ഓടും അങ്ങനെ ഓടി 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 ചെല്ലുമ്പോഴേ ഒരു പത്ത് എഴുന്നൂറ് ആടും പത്തി ഓട്ടവും നിക്കുന്നു അങ്ങനെ കണ്ടപ്പോ തന്നെ എന്റെ ആ ചങ്ങം പോയി ഞാൻ വരുമ്പോ എന്റെ ഭാര്യ എട്ടു മാസം ഗർഭിണിയായിരുന്നു പ്രസവിച്ചില്ല എന്തോന്നും അറിയാന്നുള്ള ആ ഫീലിംഗ് എല്ലാം ആയിപ്പോയി ഉള്ളിൽ ഒരു ജീവനും കേറി നജീബിനായുള്ള സൈനു എന്ന സഫിയത്തിന്റെ കാത്തിരിപ്പിന്റെ കൂടി ീറിജീനായുള്ള സൈനിയാണ് ഇങ്ങനെ വർഷങ്ങൾ ദിവസങ്ങൾ കടന്നു പോയി ദിവസങ്ങള് ഇങ്ങനെ പോസങ്ങള് പോന്നും അറിയില്ല ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ കണ്ടു ഓടുന്നതായിട്ടും അവിടുത്തെ വിഷമങ്ങളൊക്കെ എനിക്ക് ഇങ്ങനെ സ്വപ്നത്തിൽ കണ്ട് ഞാൻ പലവട്ടും കരഞ്ഞിട്ടുണ്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ ജ്യേഷ്ഠന്റെ മോന്റെ മോളെ കല്യാണമായിരുന്നു ഒന്നാണ് ഇയാൾ ഇവിടെ പോകണത് അപ്പൊ അങ്ങനെ എൻ്റെ ഇത് ദൈവത്തെ പോയ ഒരാൾ വന്നാൽ എന്നെ അവിടെ ഇരുന്ന് കൊണ്ടുപോകാനും രക്ഷപ്പെടുത്തി